നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസൺ അവസാനിക്കാൻ ഏതാനും കുറഞ്ഞ മത്സരങ്ങൾ മാത്രം ബാക്കി. ഇത്തവണത്തെ Ballon d'or ആർക്കാവും? ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോടുകൂടി ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സ്കോർ 90 ഇത്തവണത്തെ Ballon d'or സാധ്യതകളും ആ സാധ്യതയിൽ ഉൾപ്പെട്ട താരങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ സ്ഥാനവും ഒന്ന് വിശകലനം ചെയ്ത് നമ്മളൊന്ന് പരിശോധിക്കണം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണത്. ഇത്തവണ Ballon d'or പ്രോബബിലിറ്റിയിൽ മുന്നിലുണ്ട് Lamine Yamal. 32% അദ്ദേഹത്തിൻ്റെ Ballon d'Or സാധ്യത ഇപ്പോൾ സ്കോർ 90 കണക്കാക്കുന്നത്. അത് പലരും ഇപ്പോൾ Raphinha യേക്കാൾ കൂടുതലൊക്കെ അദ്ദേഹത്തിന് Ballon d'Or സാധ്യത കാണുന്നുണ്ട്. ഇതേയാൾ 2024-ല് 8-ാം സ്ഥാനത്താണ് Ballon d'Orൽ ഫിനിഷ് ചെയ്തത്. അന്ന് 16 വയസ്സേ ഉള്ളൂ, ഇപ്പോൾ 17 വയസ്സായി. അതുപോലെ തന്നെ 2023-ല് അദ്ദേഹം റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ടേൺ അറൗണ്ട് നോക്കണം. 17-കാരൻ ഫുട്ബോൾ ലോകത്തെ പിടിച്ചു കുലുക്കിയതിൻ്റെ ഏറ്റവും കൃത്യമായ തെളിവാണിത്. Raphinha യ്ക്ക് 25% ഇത്തവണത്തെ Ballon d'Or winning percentage അവർ കണക്കാക്കുന്നത്. 2024-ൽ അദ്ദേഹം റാങ്ക് ചെയ്യപ്പെട്ടിരുന്നില്ല. 23-ലും 22-ലും 21-ലും ഒന്നും അദ്ദേഹം റാങ്ക് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. ആ Raphinha യാണ് ഇപ്പോൾ വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്ന താരമായിട്ട് മാറിയിരിക്കുന്നത്. ഓസ്മാൻ Dembele യുടെ Ballon d'Or കിരീട സാധ്യത 16% ഇപ്പോൾ സ്കോർ 90 കണക്കാക്കുന്നത്. 2024-ലും 23-ലും 22-ലും 21-ലും ഒന്നും അദ്ദേഹം റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. Pedri ക്കും ഇത്തവണ Ballon d'Or സാധ്യത പലരും കാണുന്നുണ്ട്. 10%. അപ്പോൾ ഈ താരവും 2021-ലും 2024-ലും 23-ലും 22-ലും 21-ലും ഒന്നും റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. മോസല, അദ്ദേഹത്തിൻ്റെ Ballon d'Or winning സാധ്യത ഇപ്പോൾ 10% സ്കോർ 90 കണക്കാക്കുന്നത്. 2024-ൽ അദ്ദേഹം റാങ്ക് ചെയ്യപ്പെട്ടിട്ടില്ല. 2023-ൽ 11-ാം സ്ഥാനത്ത്, 22-ൽ 5-ാം സ്ഥാനത്ത്, 21-ൽ 7-ാം സ്ഥാനത്ത് അങ്ങനെ നിന്ന സലയാണ് ഇത്തവണ അദ്ദേഹത്തിന് പലരും സാധ്യത കണക്കാക്കുകയും ചെയ്യുന്നു. ഏതായാലും ആരായിരിക്കും Ballon d'Or നേടുക? ഇത്തവണത്തെ UCL കിരീടധാരണമൊക്കെ അതിന് വലിയ പങ്ക് വഹിക്കും എന്നത് ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.